നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രത്യേക ഒരു വിഷയമാണ് പറയാൻ പോകുന്നത്. പന്ത്രണ്ട് രാശിക്കാരുടെയും പിറവിയുടെ രഹസ്യം. ഇവരുടെ കർമ്മ രഹസ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ ഭൂമിയിൽ പിറവിയെടുത്തത്? ഇതിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് പറയാൻ പോകുന്നത്. കർമ്മ എന്നുള്ളത് മുൻജന്മത്തിലൂടെ വരുന്നതാണ്. അത് അനുഭവിച്ച് തീർന്നില്ലെങ്കിൽ, അതല്ല ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വളരെ വിശദമായി നോക്കാം. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വീഡിയോ ആണ്, വ്യക്തമായി മനസ്സിലാക്കുക. ഒരാൾ ജനിക്കുന്നത് ഏതെങ്കിലും പുണ്യം അല്ലെങ്കിൽ പാപം അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തെ തീർക്കാനാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ നമ്മളിൽ ഉണർത്തുന്നത്, അതായത് ഈ പാപമാണെങ്കിലും പുണ്യമാണെങ്കിലും നമ്മളിൽ ഒരു ഉണർവുണ്ടാക്കുന്നത് ജാതകത്തിലെ ലഗ്നമാണ്. നവഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. ഇതിൽ നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത? കോടാനുകോടി ജന്മങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിൽ ഓരോരുത്തരെയും വ്യത്യസ്തമാക്കുന്നത് അവരുടെ ലഗ്നമാണ്. അപ്പോൾ ആ ലഗ്നം ഏത് നക്ഷത്രചാരത്തിൽ നിൽക്കുന്നു, ഏത് ഡിഗ്രിയിൽ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ച് മനുഷ്യരിൽ വ്യത്യസ്തമായ കർമ്മ ഉടലെടുക്കുന്നു. ഇടവലഗ്നക്കാരുടെ ജന്മരഹസ്യം അറിയാമോ? ഈ ജന്മത്തിൽ ഇവരുടെ കർമ്മ എന്താണ്? ഇടവലഗ്നത്തിൽ ജനിച്ചവർ ഏത് തരത്തിലുള്ള കർമ്മം ചെയ്യാനാണ് പിറവിയെടുത്തത്? ഇതിനെക്കുറിച്ചുള്ള രഹസ്യം വെളിപ്പെടുത്തുന്ന വീഡിയോ ആണിത്. കാലപുരുഷൻ്റെ രണ്ടാമത്തെ വീടാണ് ഇടവം. കുടുംബം, വാക്ക്, ധനം, ഐശ്വര്യം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. ഇടവം ശുക്രൻ്റെ വീടാണ്. ഇതൊരു പെൺവീടാണ്. മനോകാരകനായ ചന്ദ്രൻ ഉച്ചനാകുന്ന വീടുമാണ്. ഇടവലഗ്നം അല്ലെങ്കിൽ ഇടവരാശിക്ക് ചന്ദ്രൻ ഉച്ചനാകുന്ന വീടായതിനാൽ ഇക്കൂട്ടർ കുടുംബത്തെ ഒരു പിതാവായും മാതാവുമായി നിന്ന് കുടുംബഭാരം ചുമന്ന് കർമ്മം ചെയ്യണം. ഇതാണ് ഇടവം ലഗ്നക്കാരുടെ ഈ ജന്മത്തിലെ കർമ്മ.
ഭൂമി തത്വമാണ് ഇടവം. ഭൂമി എന്നത് ക്ഷമയാണ്. ഏതും താങ്ങും, സഹിക്കും. ഇതുപോലത്തെ ജീവിതമാണ് ഇടവം ലഗ്നത്തിന് അല്ലെങ്കിൽ രാശിക്ക്. ഇതാണ് ഇവരുടെ കർമ്മ. മുൻജന്മത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാതെയും സെൽഫിഷായും ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ വേവലാതിപ്പെടാതെയും ജീവിച്ചവരാണ് ഇടവം ലഗ്നക്കാർ. കുടുംബം, കുട്ടികൾ, സഹോദരങ്ങൾ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചവരാണ്. അവസാന കാലത്ത് ഈ തിരിച്ചറിവുണ്ടായി ആരെയും വേണ്ട പോലെ പരിപാലിച്ചില്ലല്ലോ, കുടുംബം നോക്കിയില്ലല്ലോ, കുട്ടികളെ നോക്കിയില്ലല്ലോ, സഹോദരങ്ങളെ നോക്കിയില്ലല്ലോ എന്ന ഏക്കത്തോടെ മരണം പുൽകി ഇടവം ലഗ്നത്തിൽ പുതുജന്മമെടുത്തവരാണ്. ഇടവത്തിൻ്റെ ചിഹ്നം നോക്കിയാൽ വണ്ടിക്കാളയുടെ ചിഹ്നമാണ്. ചുമട് താങ്ങി, അതായത് വളരെ കുറച്ച് തീറ്റ നൽകി അധിക ജോലി ചെയ്യിപ്പിക്കുന്നത് നമ്മൾ കാളയെ കൊണ്ടാണ്. അപ്പോൾ ഇടവ ലഗ്നം അല്ലെങ്കിൽ രാശിയിൽ ജനിച്ചവർ അവരോടൊപ്പം ഉള്ളവർക്ക് വേണ്ടി ജീവിക്കേണ്ടതായി വരുന്നു. ഇതാണ് ഇവരുടെ ഈ ജന്മത്തിലെ കർമ്മ. കുടുംബത്തിന് വേണ്ടി, കുട്ടികൾക്കായി, സഹോദരങ്ങൾക്കായി, മാതാവിനായി, പിന്നെ പിതാവ് നിന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ തൻ്റെ സഹോദരങ്ങൾക്കായി ചെയ്യും. ധാരാളം ഇടവം ലഗ്നം രാശിക്കാരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ വിവാഹം കഴിക്കാതെ സഹോദരങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സഹോദരിയെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കുകയും എല്ലാവരെയും ഒരു നിലയിൽ എത്തിച്ച ശേഷമായിരിക്കും ഇവർ വിവാഹത്തിന് ശ്രമിക്കുന്നത്. എന്നാൽ ഒരു സന്തോഷമായ ജീവിതമാണ് എന്ന് ചോദിച്ചാൽ അതിലും പ്രശ്നങ്ങളായിരിക്കും. അധികാരം കൈയാളുന്ന, അധികമായി ദേഷ്യപ്പെടുന്ന ജീവിത പങ്കാളിയായിരിക്കും സാധാരണ ഇവർക്ക് വരുന്നത്. ഇനി വിവാഹം കഴിഞ്ഞാലും തൻ്റെ കുടുംബത്തെ നോക്കണോ, അതായത് തൻ്റെ മാതാപിതാക്കളെ നോക്കണോ, അതോ ഭാര്യയും കുട്ടികളെ നോക്കണോ എന്ന കാര്യത്തിൽ ഒരു പോരാട്ടം തന്നെ ഉണ്ടാകും. ഇവരുടെ അധ്വാനത്തെ, ഇവരുടെ യുവത്വത്തെ, ഇവരുടെ സന്തോഷത്തെ എല്ലാവരും പങ്കിട്ടെടുക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി, കുടുംബത്തിനും വേണ്ടി ജീവിക്കണമെന്നതാണ് ഇവരുടെ കർമ്മ. ചുരുക്കി പറഞ്ഞാൽ മെഴുകുതിരി പോലെയാണ്. മനസ്സിലായല്ലോ? വെന്തുരുകി മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുക. ഈ ഒരു അവസ്ഥാവിശേഷമാണ് ഇടവം ലഗ്നത്തിന് ഈ ജന്മത്തിൽ ചെയ്യേണ്ടുന്ന കർമ്മ.
കാരണം ഇവരുടെ ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ പോയി സൂര്യൻ ഉച്ചനാകുന്നു. അപ്പോൾ പ്രശസ്തിയുടെ വെളിച്ചം ഇവരുടെ മേൽ വീഴുന്നില്ല. ചന്ദ്രൻ ഇടവലഗ്നത്തിൽ അല്ലെങ്കിൽ ഇടവൻ രാശിയിൽ ഉച്ചനാകുന്നതിനാൽ മാതാവും സഹോദരങ്ങളും ഇവരെ നിയന്ത്രിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ ഇടവത്തിൻ്റെ കർമ്മ എന്നത് ത്യാഗജീവിതം നയിക്കുക. തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, തൻ്റെ കുട്ടികൾക്ക് വേണ്ടി തൻ്റെ സർവവും ത്യാഗം ചെയ്യേണ്ടതായി വരുന്നു. ഇവർ മുൻജന്മത്തിൽ ഇതൊന്നും ചെയ്യാതെ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാതെ ജീവിച്ചതിനാൽ ഈ ജന്മത്തിൽ ഏതാണോ ചെയ്യാതിരുന്നത് ആ കാര്യങ്ങൾ ചെയ്യാനായി ജന്മമെടുത്ത് കർമ്മ ചെയ്യുന്നു. അപ്പോൾ ഇടവലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ ത്യാഗം ചെയ്യാൻ റെഡിയായിക്കൊള്ളണം. നിങ്ങളുടെ കർമ്മ ഇത് തന്നെ. എല്ലാം ത്യജിക്കുക. നിങ്ങളുടെ യുവത്വം, നിങ്ങളുടെ അധ്വാനം, സന്തോഷം എല്ലാം ഇതൊക്കെ ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അങ്ങനെ ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ മാതാവ് ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇടവം ലഗ്നക്കാരുടെ അല്ലെങ്കിൽ ഇടവം രാശിക്കാരുടെ അച്ഛൻ അല്ലെങ്കിൽ പിതാവ് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവരായിട്ടാണ് കാണപ്പെടുന്നത്. തൊണ്ണൂറ് ശതമാനവും ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പിതാവിന് ബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വരെ ഇവർക്കുണ്ടാകും. ഏറെക്കുറെ ഇങ്ങനെയായിരിക്കും ഇടവത്തിൻ്റെ കർമ്മ, മറ്റുള്ളവർക്ക് ത്യാഗം ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ശരിയായി ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കർമ്മ തീരും. ഇതിന് എതിരായി നടന്നാൽ വീണ്ടും കർമ്മ കൂടിക്കൊണ്ടേയിരിക്കും. ക്ഷമ എന്നാൽ ഭൂമിയോളവും ഉത്തരവാദിത്തം ഒരു വണ്ടിക്കാളയെ പോലെയും. തന്നെ ത്യജിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഇടവം ലഗ്നക്കാർ. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നിങ്ങൾക്കും വിജയിക്കാൻ സാധിക്കും. ഇടവത്തിലെ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം ആദ്യ ഒന്നും രണ്ടും പാദങ്ങൾ. ഈ മൂന്ന് നക്ഷത്രങ്ങളും സൂചിപ്പിക്കുന്നത് എന്താണെന്ന് നോക്കാം. സൂര്യൻ പിതാവിനെ സൂചിപ്പിക്കുന്നു. തൻ്റെ കുടുംബത്തിന് ഒരു പിതാവിനെ പോലെ നിന്ന് കാര്യങ്ങൾ ചെയ്യുക. ചന്ദ്രൻ മാതാവിനെ സൂചിപ്പിക്കുന്നു. മാതാവിനെ അധികമായി സ്നേഹിച്ച് ബഹുമാനിച്ച്, അതായത് അമ്മ പറയുന്നതൊന്നും എതിർത്ത് പറയാതെ ജീവിക്കേണ്ട വിധി ഇവർക്കുണ്ട്.
ഇനി ഇടവത്തിലുള്ള നക്ഷത്രം മകയിര്യം, അത് ചൊവ്വയുടെ നക്ഷത്രമാണെന്ന് പറഞ്ഞുവല്ലോ. ചൊവ്വ സഹോദരകാരകനാണ്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ ത്യാഗം ചെയ്തു അവരെ കൂടെ നിർത്തി അവർക്ക് വേണ്ടി ജീവിക്കുക. ഒരു ലഗ്നത്തിലോ രാശിയിലോ ഒളിഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് ആയിരം രഹസ്യങ്ങൾ പറയാൻ കാണും. അപ്പോൾ ഇടവലഗ്നം അല്ലെങ്കിൽ രാശിക്കാരുടെ കർമ്മ ത്യാഗം ചെയ്യുക. സ്വന്തം ജീവിതം മുൻജന്മത്തിൽ ഉത്തരവാദിത്വമില്ലാതെ സെൽഫിഷായി ആരെയും വകവയ്ക്കാതെ ജീവിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഈ ജന്മത്തിൽ വന്നു ചേർന്ന ഉത്തരവാദിത്വം. എല്ലാം ത്യജിക്കുക, ത്യാഗം ചെയ്യുക, കുടുംബത്തിന് വേണ്ടി ജീവിക്കുക. ഇക്കൂട്ടർ ഇങ്ങനെ തന്നെ മറന്ന് വീട്ടുകാർക്ക് വേണ്ടി ചെയ്താലും ഒരു നല്ല വാക്ക് പോലും ആരും പറയില്ല. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ പ്രദോഷ ദിനത്തിൽ ശിവപാർവതിമാരെ തൊഴുത് യഥാശക്തി വഴിപാട് നടത്തുക. ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മാന്യ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ചോദിക്കും, ഇതിന് വല്ല തെളിവുമുണ്ടോ എന്ന്, വല്ല ആധാരമുണ്ടോ എന്ന്. അങ്ങനെയുള്ളവർക്ക് എൻ്റെ മറുപടി, ജ്യോതിഷമെന്നത് വലിയ വിശാലമായ ഒരു സയൻസാണ്. പല നൂറ്റാണ്ടുകൾക്ക് മുൻപ് മഹർഷിമാരും സിദ്ധന്മാരും ജ്യോതിഷ ജ്ഞാനികളും പണ്ഡിതന്മാരും എഴുതി വച്ച പല ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കി അതിനെ ഗവേഷണം ചെയ്ത് ഓരോരുത്തരുടെയും അനുഭവങ്ങളിലൂടെ തെളിയിച്ച കാര്യമാണിത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പൊരുൾ സത്യം അറിയണമെങ്കിൽ ഇപ്പോഴുള്ള ജീവിതം എന്താണെന്ന് ഒരു ആത്മപരിശോധന നടത്തി നോക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ പിറവിയുടെ കർമ്മ മനസ്സിലാക്കി നിങ്ങൾ ഈ ജന്മം പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതൊരു റിപ്പീറ്റേഷനായി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് മുന്നിലേക്കെത്താൻ സഹായിക്കുക. നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.